തമിഴ് സിനിമാ ലോകത്ത് സിനിമകളേക്കാൾ ഇപ്പോൾ ചർച്ചയാകുന്നത് ജയം രവി ആരതി ദമ്പതികളുടെ വിവാഹമോചന വാർത്തയാണ്. വെറുമൊരു വിവാഹമോചന വാർത്തയ്ക്കപ്പുറം രവിയുടെ വെളിപ്പെടുത്തലാണ് സംഭവങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ചകളിലേക്ക് നയിക്കുന്നത്. താരം വിവാഹമോചനം പ്രഖ്യാപിച്ചപ്പോൾ ഇതിനെതിരെ ഭാര്യ ആരതി രംഗത്ത് വന്നിരുന്നു. തന്നെ അറിയിക്കാതെയാണ് മോചനമെന്നും താൻ അനുവദിക്കില്ലെന്നുമായിരുന്നു ആരതിയുടെ മറുപടി. തുടർ ദിവസങ്ങളിലും ആരതിയാണ് വിഷയം മാധ്യമങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെയും പ്രതികരിക്കാതിരുന്ന ജയം രവി ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുകയാണ്. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടൻ ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ആരതിയുടെ അമിത നിയന്ത്രണമാണ് വിവാഹബന്ധത്തെ ബാധിച്ചതെന്ന് നേരത്തെ തന്നെ വാദമുണ്ട്. ഇത് ശരിവെക്കുന്നതാണ് നടന്റെ പ്രതികരണം. വീട്ടുജോലിക്കാരന് ലഭിക്കുന്ന ബഹുമാനം പോലും തനിക്ക് ലഭിച്ചില്ലെന്ന് ജയം രവി തുറന്നു പറയുന്നു. കഴിഞ്ഞ 13 വർഷമായി എനിക്ക് ഒറ്റയ്ക്ക് ബാങ്ക് അക്കൗണ്ടില്ല. ആരതിക്കൊപ്പം ജോയിന്റ് അക്കൗണ്ടാണ്. ഞാൻ എവിടെ പോയി എന്ത് ചെലവഴിച്ചാലും മെസ്സേജ് അവൾക്ക് പോകും. ഒരു ഘട്ടത്തിനപ്പുറം ഇത് സഹിക്കാനാവില്ല. അവൾക്ക് എന്ത് വേണമെങ്കിലും വാങ്ങാം. ലക്ഷങ്ങളുടെ ബാഗും ചെരുപ്പും വാങ്ങാം. ഞാൻ വിദേശത്ത് പോകുമ്പോൾ കാർഡ് ഉപയോഗിച്ചാൽ ഉടനെ വിളിച്ച് ഇപ്പോൾ എന്തിനാണ് കാർഡ് ഉപയോഗിക്കുന്നത്, എന്താണ് കഴിക്കുന്നതെന്ന് ചോദിക്കും. എൻ്റെ അസിസ്റ്റന്റിനോട് വിളിച്ച് ചോദിക്കും. എനിക്കത് നാണക്കേടായി. ഒരു വലിയ സിനിമയിൽ ഒപ്പം പ്രവർത്തിച്ചവർക്ക് ഞാൻ ട്രീറ്റ് കൊടുത്തു. ഞാൻ പേ ചെയ്തതിന് പിന്നാലെ അസിസ്റ്റന്റിനോട് വിളിച്ച് എന്തിനാണ് പണം ചെലവഴിച്ചത്, ആരൊക്കെ വന്നു എന്നെല്ലാം ചോദിച്ചു. ഇതെല്ലാം തനിക്ക് വളരെ വിഷമമുണ്ടാക്കി. ഇൻസ്റ്റാഗ്രാം പാസ്വേഡ് എൻ്റെ കയ്യിലില്ല. വാട്സപ്പ് പ്രശ്നമാകുന്നതിനാൽ 6 വർഷം അതും ഉപയോഗിച്ചില്ല. ബ്രദർ സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയപ്പോൾ മുറിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് കാണാൻ വീഡിയോ കോൾ ചെയ്യാൻ ആവശ്യപ്പെട്ടു. പ്രശ്നങ്ങൾ കാരണം ഷൂട്ട് നിർത്തി വരേണ്ടി വന്നു. ഇതിനു പുറമെ തൻ്റെ പല സിനിമകളും തെരഞ്ഞെടുക്കുന്നത് ഭാര്യയുടെ മാതാവാണ്. ആ ചിത്രങ്ങൾ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് തന്നെ കുറ്റപ്പെടുത്തും. പക്ഷെ പിന്നീട് കണക്കുകൾ നോക്കിയപ്പോൾ എല്ലാം സാമ്പത്തിക ലാഭം നേടിയതാണ്. കടുത്ത സമ്മർദ്ദത്തിലായപ്പോഴാണ് താൻ വീട് വിട്ടു പോയതെന്ന് ജയം രവി തന്നോട് പറഞ്ഞതെന്നും RJ Shah പറയുന്നു. ഒരു സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ നടൻ വിക്രം തന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് ഈ അഭിമുഖത്തിലൂടെ ജയം രവി വ്യക്തമാക്കി. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയുടെ പ്രൊമോഷൻ സമയത്തായിരുന്നു ഇത്. പൊതുവെ ഞാൻ പേഴ്സ് കൊണ്ട് നടക്കാറില്ല. ആവശ്യമുള്ളപ്പോൾ അസിസ്റ്റന്റിൽ നിന്നും വാങ്ങും. ഒരിക്കൽ ഞാനും ജയം രവിയും വിദേശത്ത് പോയി പാർട്ടിക്ക്. എന്തെങ്കിലും പോക്കറ്റ് മണി കയ്യിലുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ഇല്ല, ഭാര്യയിൽ നിന്ന് വാങ്ങാറാണെന്ന് ജയം രവി പറഞ്ഞതെന്ന് അന്ന് വിക്രം തമാശയായി പറഞ്ഞു. ജയം രവി ആരതി രവിയുടെ നിയന്ത്രണത്തിലാണെന്ന് വിക്രം നേരത്തെ തമാശ രൂപേണയാണ് പറഞ്ഞതെങ്കിലും ഇപ്പോൾ സംഭവം സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്നാണ് ജയം രവി ആരാധകർ പറയുന്നത്. തന്റെ ഷോയിലൂടെ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ടായ പശ്ചാത്തലവും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. 2009 ജയം രവിയും ആരതിയും വിവാഹിതരായത്. 15 വർഷം നീണ്ട വിവാഹ ജീവിതമാണ് നടൻ അവസാനിപ്പിക്കുന്നത്. ഇവർക്ക് 2 മക്കളുണ്ട്.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ 7994007599 അല്ലെങ്കിൽ 9656417599.